ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഹൃദ്ധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവഭയഹരം സർവലോകൈകനാഥം.
അതുകൊണ്ട് അല്ലയോ ഭഗവാനെ, അങ്ങ് വരണം. അങ്ങയുടെ ആ അനുഗ്രഹമാണ് ദേവലോകത്തിലൂടി മന്ദാകിനിയായും ഭൂമിയിലൂടി ഗംഗയായും അങ്ങ് പാതാളത്തിലൂടി ഭോഗവതിയായും പ്രവഹിക്കുന്നത്. അങ്ങയുടെ പാദത്തിൽ നിശ്ചലം കുടികൊണ്ട അങ്ങയുടെ അനുഗ്രഹം ഭഗീരഥൻ്റെ തപോബലത്താൽ സംപ്രീതമായിട്ട് ഇങ്ങനെ ഒഴുകി. ആ അനുഗ്രഹം അവിടെ വരുന്ന എല്ലാവർക്കും അങ്ങ് നൽകണം. അതിനു വേണ്ടിയിട്ട് അങ്ങ് വന്നു ചേരണം. അതുകൊണ്ട് അങ്ങ് അവിടെ വരണം. ഗംഗ എങ്ങനെ ഭഗീരഥൻ വിളിച്ചപ്പോൾ ഭൂമിയിലേക്ക് വന്നോ, അതേപോലെ യുധിഷ്ഠിരൻ വിളിക്കുമ്പോൾ അങ്ങ് ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് വരണം. ഇതാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. അപ്പോഴേക്കും ഭഗവാൻ ഉടനെ തന്നെ ഉദ്ധവനോട് ചോദിച്ചു, എന്താ ഇവിടെ വലിയൊരു പ്രശ്നമുണ്ട്. രണ്ട് കാര്യങ്ങൾ. ഒന്ന്, രാജാക്കന്മാരെ അവരുടെ മരണഭയത്തിൽ നിന്നിട്ട് മോചിപ്പിക്കുക. വേറൊന്ന്, യുധിഷ്ഠിരൻ്റെ രാജസൂയം നടത്തിക്കൊടുക്കുക. രണ്ടും വളരെയേറെ പ്രധാനപ്പെട്ടത്, വളരെ വേഗത്തിൽ ചെയ്യേണ്ടതും വളരെയേറെ മാഹാത്മ്യമുള്ളതും. ഇരുപതിനായിരം പേരുടെ ജീവിതം രക്ഷിക്കുക എന്ന് പറഞ്ഞാൽ അതിൽ പരം പുണ്യം തിരിക്കുന്നു. അപ്പോൾ വളരെയേറെ പ്രധാനപ്പെട്ടത് പുണ്യമയമായിട്ടുള്ള ജോലി. രണ്ടും രണ്ടിടത്തായി പോയി. രണ്ടും ഒരുമിച്ച് വേഗത്തിൽ ചെയ്യേണ്ടത് രണ്ടിടത്തായി പോയി. ഭഗവാൻ അറിയാം, ഇതിൻ്റെ അന്തരാത്മാവ് ഭഗവാൻ അറിയാം, എന്ത് ചെയ്യണമെന്നറിയാം. പക്ഷേ ഭഗവാന്റെ കൂടെ നിൽക്കുന്ന ആളുകൾക്ക് ഓരോരോ അവസരങ്ങൾ കൊടുക്കും ഭഗവാൻ. ഓരോരോ ജോലി ചെയ്യാനുള്ള അവസരം കൊടുക്കും. ശ്രീരാമചന്ദ്രൻ കാനനത്തിലേക്ക് വന്നപ്പോഴേക്കും സീതയ്ക്ക് രാമനെ സേവിക്കാനും ലക്ഷ്മണന് രാമനെ സേവിക്കാനും ജടായുവിന് രാമനെ സേവിക്കാനും അതേപോലെ തന്നെ ആ ദണ്ഡകാരണ്യത്തിലുള്ള ഋഷിവര്യന്മാർക്ക് എല്ലാവർക്കും രാമനെ സേവിക്കാനും ഒക്കെയുള്ള അവസരം ഭഗവാൻ കൊടുത്തില്ലേ? ശബരിക്ക് അവസരം കൊടുത്തു, കബന്ധന് അവസരം കൊടുത്തു, വിഭീഷണ അവസരം കൊടുത്തു, സുഗ്രീവന് അവസരം കൊടുത്തു, ഇങ്ങനെ ഇങ്ങനെ ആഞ്ജനേയന് അവസരം കൊടുത്തു. അതാണ് ഭഗവാന്റെ രീതി.
എൻ്റെ ഗുരുനാഥനായ സത്യാനന്ദ സരസ്വതി തൃപ്പാദങ്ങളും അങ്ങനെയാണ്. എല്ലാവർക്കും ഓരോരോരോ അവസരങ്ങൾ കൊടുക്കും. ദാ ഇത് ചെയ്തോളൂ, ഇത് ചെയ്തോളൂ, ഇത് ചെയ്തോളൂ കൊടുക്കും. എന്തിനാ? സ്വാമിക്ക് ചെയ്യാൻ കഴിയാഞ്ഞിട്ടാണോ? എല്ലാം ഒറ്റ സങ്കല്പത്തിൽ ചെയ്യും അദ്ദേഹം. ഭയങ്കര വേഗതയാണ്. ഒരേ സമയം പതിനായിരം കാര്യം ചെയ്യും. നമ്മൾ അന്തം വിട്ടു അദ്ദേഹത്തിൻ്റെ കൂടെ നിൽക്കുമ്പോൾ. അദ്ദേഹത്തിൻ്റെ കൂടെ എത്താൻ പറ്റൂല, അത്ര വേഗതയിൽ അദ്ദേഹം ചെയ്യുക. പക്ഷേ നമുക്കെല്ലാം അത് ചെയ്ത് അതിലൂടെ നമ്മിലുള്ള സാത്വിക ഭാവം വർദ്ധിച്ച് രജസും തമസും കുറഞ്ഞ് പാപങ്ങൾ കുറഞ്ഞ് നമുക്ക് മോക്ഷപഥത്തിലേക്ക് ഉയരാൻ അദ്ദേഹം നമ്മളെ പിടിച്ചു വലിച്ചു കൊണ്ടുപോവാണ്. അങ്ങനെ മോക്ഷപഥത്തിലേക്ക് ഉയരാൻ വേണ്ടിയിട്ടുള്ള അവസരമാണത്. അതാണ് അങ്ങനെയുള്ള അവസരം ഭഗവാൻ എപ്പോഴും കൊടുക്കും. ഏത് അവതാരത്തിൽ നോക്കിക്കോണം, ഇത് കാണും, ഈ സ്വഭാവം കാണും. ഏതൊരു ആചാര്യനെ നോക്കിക്കോണം, ആചാര്യന്മാരെല്ലാം അവതാരങ്ങളാണ്, ഈ സ്വഭാവം കാണും. എല്ലാവർക്കും അവസരം കൊടുക്കും. നമ്മൾ അവസരം കൂടെ കിട്ടുമ്പോഴത്തേക്കും ചെയ്തില്ലെങ്കിലോ, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, എടാ നിന്നെ ഏൽപ്പിച്ച ജോലി നീ ചെയ്തോണം, ഇല്ലെങ്കിൽ ഞാൻ വേറെ ആളെ വിട്ട് ചെയ്യിക്കും. സ്വാമിജി എന്ത് നിശ്ചയിച്ചിട്ടുണ്ടോ അതൊക്കെ കൃത്യം കൃത്യമായിട്ട് അദ്ദേഹം നിശ്ചയിച്ച സമയത്ത് നടക്കുന്നുണ്ട്. അങ്ങനെ ഉള്ള ഭഗവാന് എന്താ വേണ്ടതെന്ന് അറിയാം. എങ്കിലും ഉദ്ധവന് അവസരം കൊടുത്തു. ഉദ്ധവനോട് പറഞ്ഞു, ഉദ്ധവ, ഇതിപ്പോൾ ഇങ്ങനൊരു പ്രശ്നമാണല്ലോ, എന്താ വേണ്ടത്? ഉദ്ധവൻ പറഞ്ഞോളൂ, നീ എനിക്ക് അടുത്ത ബന്ധുവാണ്, നീ എനിക്ക് മന്ത്രിയാണ്, നിന്നെയാണ് ഞാൻ എല്ലാത്തിനും ഇതേയുള്ള കാര്യങ്ങളിലൊക്കെ ആശ്രയിക്കുന്നത്. ആ സദസ്സിലിരുന്ന് പറയാണ്. ഉദ്ധവൻ ആ സദസ്സിൽ വളരെ മാന്യമായ സ്ഥാനം ഭഗവാൻ കൊടുക്കുകയാണ്. അപ്പോഴേക്കും ഉദ്ധവൻ ഭഗവാനോട് പറഞ്ഞു, അല്ലയോ ഭഗവാനെ, യഷ്ടവ്യം രാജസൂയേന ദിക്ചക്ര ജയ ജൈനാ വിഭോ, ദിക്ചക്ര ജൈനാ വിഭോ. അല്ലയോ ഭഗവാനെ, ആർക്കാ രാജസൂയം ചെയ്യാൻ കഴിയുക? ദിക്കുകളെ മുഴുവൻ ജയിച്ചവനെ രാജസൂയം ചെയ്യാൻ പറ്റൂ. ആദ്യം ദിഗ്ജയം നടത്തണം, സകല രാജാക്കന്മാരെ ജയിക്കണം. ഇപ്പോൾ രാജസൂയത്തിൻ്റെ കാര്യമാണല്ലോ പറഞ്ഞേ, അതേപോലെ ആ ജരാസന്ധൻ്റെ കാരാഗ്രഹത്തിൽ കിടക്കുന്നവരുടെ മോചനത്തിൻ്റെ കാര്യവും പറഞ്ഞു. ഇത് യഥാർത്ഥത്തിൽ രണ്ട് കാര്യമല്ല, ഒരൊറ്റ കാര്യമാണ്. ആർക്കാ രാജസൂയം ചെയ്യാൻ കഴിയുക? ദിക്കുകളെ മുഴുവൻ ജയിച്ചവൻ. ഇപ്പോൾ യുധിഷ്ഠിരൻ രാജസൂയം ചെയ്യണം എന്നുണ്ടെങ്കിൽ ദിക്കുകളെ മുഴുവൻ ജയിക്കണം, ജയിക്കാതെ പറ്റൂല. ദിക്കുകളെ മുഴുവൻ ജയിക്കണമെങ്കിൽ ജരാസന്ധനെ ജയിച്ചേ പറ്റൂ. അതോ ജരാസുത ജയ ഉഭയാർത്ഥോ മതോ മമ. അതുകൊണ്ട് എൻ്റെ അഭിപ്രായം, ഇത് രണ്ട് കാര്യമല്ല, ഇതൊരൊറ്റ കാര്യം തന്നെയാണ്. എന്തുകൊണ്ടെന്നാൽ ലോകത്തെ മുഴുവൻ ജയിക്കണമല്ലോ. അപ്പോൾ മഗധയിലെ രാജാവായിരിക്കുന്ന ജരാസന്ധനെയും ജയിക്കണം.
ഇല്ലാതെ രാജസൂയം പറ്റില്ല. അപ്പോൾ ഇത് രണ്ട് കാര്യമല്ല, ഒറ്റ കാര്യമാണ്. അപ്പോൾ അങ്ങ് നേരെ ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് പോകണം, യുധിഷ്ഠിരൻ്റെ രാജസൂയം തുടങ്ങണം. എന്നിട്ട് ആ രാജസൂയ കർമ്മത്തിൻ്റെ ഭാഗമായിട്ട് ഈ ജരാസന്ധനെയും ജയിക്കണം, അവ രാജാക്കന്മാരെയും മോചിപ്പിക്കാം. എല്ലാവരുടെയും മുന്നിൽ വെച്ചിട്ട്, നാരദനും അവിടെ ഇരിപ്പുണ്ട്, എല്ലാവരുടെയും മുന്നിൽ വെച്ചിട്ട് അവിടെ ഭഗവാന്റെ മന്ത്രിയും കൂട്ടുകാരനും ബന്ധുവും സഹോദരനും ഒക്കെയായ ഉദ്ധവൻ പറഞ്ഞു. ഈ ഭാഗവതത്തിൻ്റെ അവസാനം വരെ നമ്മൾ ഉദ്ധവനെ കാണും. ഏകാദശം എന്ന് വെച്ചാൽ ഉദ്ധവന് ഭഗവാൻ കൊടുക്കുന്ന ഉപദേശമാണ്. ഈ ഭാഗവതത്തിൽ കഥാരൂപത്തിൽ പറഞ്ഞു വെച്ചതെല്ലാം അവിടെ വേദാന്ത ശാസ്ത്ര വാക്യങ്ങളുടെ രൂപത്തിൽ അവിടെ കേൾക്കും. ഇതിനകത്ത് തന്നെ ഉപനിഷത്ത് വാക്യങ്ങൾ ധാരാളം കടന്നു വരുന്നുണ്ട്. ഇതെല്ലാം ശാസ്ത്രവാക്യങ്ങളായിട്ട് നമ്മളവിടെ ഏകാദശത്തിൽ കേൾക്കും, പിന്നെ ദ്വാദശത്തിലും അതിൻ്റെ ബാക്കിയും കേൾക്കും. അപ്പോൾ ആ ഉദ്ധവൻ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ എല്ലാവരും അത് കേട്ട് സന്തോഷിച്ചു. അപ്പോൾ ഭഗവാൻ അങ്ങനെ തന്നെ ആകട്ടെ എന്ന് പറഞ്ഞു പ്രഖ്യാപിച്ചു. നാരദ മഹർഷിയെ ഭഗവാൻ വന്ദിച്ചു. നാരദൻ എല്ലാവരെയും അനുഗ്രഹിച്ചിട്ട് അവിടെ നിന്നിട്ട് യാത്രയായി. ഭഗവാൻ ഉടനെ തന്നെ അങ്ങോട്ട് പോകാൻ പുറപ്പെടുകയാണ്. അങ്ങോട്ട് പോകണമെങ്കിൽ രാജാവിൻ്റെ അനുവാദം വേണം, ഉഗ്രസേന മഹാരാജാവിൻ്റെ അനുവാദം വേണം. അദ്ദേഹമാണല്ലോ രാജാവ്, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കൊച്ചുമകനാണല്ലോ. രാജാവിൻ്റെ അനുഗ്രഹം വേണം. അദ്ദേഹത്തോട് അനുവാദം ചോദിച്ചു. അതേപോലെ തന്നെ അച്ഛനമ്മമാരുടെ അനുവാദം വേണം, അവരോട് അനുവാദം ചോദിച്ചു. അതേപോലെ ജ്യേഷ്ഠൻ്റെ അനുവാദം വേണം, ബലഭദ്രൻ്റെ അനുവാദം ചോദിച്ചു. അവരെല്ലാവരും അനുഗ്രഹിച്ചു, അനുവദിച്ചു, അനുഗ്രഹിച്ചു. വലിയൊരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഭഗവാൻ പുറപ്പെടുന്നത്, അനുഗ്രഹിച്ചു. ഭഗവാനത് ചെയ്യും. ഭഗവാനെ നന്നായിട്ട് അറിയുന്ന ആളുകളാണല്ലോ അവരെല്ലാവരും. ഭഗവാൻ അത് ചെയ്യും. അപ്പോൾ അതിൽ സന്തോഷിച്ച് അനുഗ്രഹിച്ചയച്ചു. ഭഗവാൻ ഉടനെ തന്നെ തൻ്റെ തേര് പൂട്ടാൻ തൻ്റെ തേരാളിയോട് പറഞ്ഞു. ഭഗവാന്റെ തേരൊരുങ്ങി എന്ന് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ പത്നിമാരെല്ലാവരും കൊണ്ടുപോവാണ്. അവർക്ക് വേണ്ടിയുള്ള രഥങ്ങളെല്ലാം ഒരുങ്ങി, അവരുടെ തോഴിമാരെ എല്ലാവരും. അങ്ങനെ വലിയൊരു സമൂഹമാണ് അങ്ങോട്ട് പോണത്. അതേപോലെ അംഗരക്ഷകർ, ഇങ്ങനെ അതിഗംഭീരമായൊരു ഘോഷയാത്ര, ഒരു സൈനിക നീക്കത്തിന് തുല്യമായൊരു ഘോഷയാത്ര. അത് ദ്വാരകയിൽ നിന്നിട്ട് നേരെ ഇന്ദ്രപ്രസ്ഥത്തിലേക്ക്. ദ്വാരക നമുക്കറിയാം ഗുജറാത്തിൽ. അവിടെ നിന്നിട്ട് നേരെ ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് അതിങ്ങനെ സംഭവിക്കുകയാണ്. അപ്പോൾ ആ വാർത്ത ദൂതന്മാർ അറിയിച്ചു യുധിഷ്ഠിര മഹാരാജാവിന്. അദ്ദേഹം അറിഞ്ഞു.
യുധിഷ്ഠിരൻ ഉടനെ തന്നെ ബന്ധുജനങ്ങളോടൊപ്പം, അനുജന്മാരോടൊപ്പം, അതേപോലെ മറ്റെല്ലാ ഗുരുജനങ്ങളോടുമൊപ്പം, നാട്ടുകാരോടുമൊപ്പം, സൈനിക പ്രമാണിമാരോടൊപ്പം ഭഗവാൻ ഇങ്ങോട്ട് വരികയല്ലേ, ഭഗവാനെ പൂജിക്കാനായിട്ട് വേണ്ടുന്ന പൂജാദ്രവ്യങ്ങളും എല്ലാം എടുത്ത് ഓടി വരികയാണ്. ഭഗവാനെ പൂജിച്ചു, ഭഗവാനെ സ്വീകരിച്ചു, സൽക്കരിച്ചു, പൂജിച്ചു. അത്യധികം സന്തോഷത്തോടു കൂടിയിട്ട് ആർഭാടമായിട്ട് കെങ്കേമമായിട്ട് ഇന്ദ്രപ്രസ്ഥ നഗരിക്കുള്ളിലേക്ക് കൊണ്ടുപോയി. അവിടെ എല്ലാവർക്കും താമസിക്കാൻ വേണ്ടിയിട്ടുള്ള വിശേഷപ്പെട്ട സന്നാഹങ്ങളെല്ലാം ഒരുക്കിയിട്ടുണ്ട്. അവിടങ്ങളിലെല്ലാം അവരെല്ലാം താമസിപ്പിച്ചു. ദ്വാരകയിൽ എങ്ങനെയാണോ അവർ സുഖമായി വസിച്ചിരുന്നത് അതേ പ്രകാരത്തിൽ ദ്വാരകയിൽ നിന്ന് വന്ന എല്ലാവർക്കും സകല സന്നാഹങ്ങളും അവിടെ ഉണ്ട്. ഭഗവാനും അതേപോലെ താമസിക്കുകയാണ്. ഭഗവാൻ എവിടെ പോയാലും അത് ദ്വാരക തന്നെ. അതാണ് അതിൻ്റെ വേറെ രസം. വേദാന്തശാസ്ത്രം പരിപൂർണമായിട്ട് ഈ കഥകൾക്കകത്തൊക്കെ നിൽക്കുന്നു. ഭഗവാൻ എവിടെ പോയാലും അവിടെ ദ്വാരക തന്നെ. അവിടെ ദ്വാരകയിലുള്ള എല്ലാ വിഭൂതിയും വരും. ഭഗവാൻ ഉള്ളിടമെല്ലാം വൈകുണ്ഠമാണ്. അതാണല്ലോ നേരത്തെ വത്സസ്ഥയ കഥയെല്ലാം ആചാര്യൻ ഉദാഹരിക്കുന്നത് കേട്ടു. എന്താ, ആ ബ്രഹ്മാവ് ഓരോ മണൽത്തരിയിലും വൈകുണ്ഠത്തെ കണ്ടു. ബ്രഹ്മാവ് വിരണ്ടുപോയി. താൻ ഭഗവാനോട് മത്സരിക്കാൻ പുറപ്പെട്ട് എത്ര വലിയ കുഴപ്പമായിപ്പോയി എന്നിങ്ങനെ ബ്രഹ്മാവ് വ്യസനിച്ചു. ഭഗവാന്റെ പാദത്തിൽ വീണ് നമസ്കരിക്കുന്നൊക്കെ നമ്മൾ കണ്ടു. അങ്ങനെ ഭഗവാൻ ഉള്ളിടമെല്ലാം ദ്വാരകയാണ്. അതാണ് ദ്വാരകയിലുള്ള സർവ്വസന്നാഹങ്ങളും ഇവിടെ ഈ ഇന്ദ്രപ്രസ്ഥത്തിലുണ്ട്. എല്ലാ ദിവസവും ഭഗവാൻ യുധിഷ്ഠിരൻ്റെ സദസ്സിലേക്ക് വരും. ആർഭാടമായിട്ട് അദ്ദേഹത്തെ ഭഗവാനെ സ്വീകരിച്ച് സൽക്കരിച്ചിരുത്തും. പൂജാതി കഴിഞ്ഞിട്ട് അവിടെ രാജ്യകാര്യങ്ങളൊക്കെ നടക്കും. അങ്ങനെ ഇരിക്കവേ വന്ന ഉടനെ തന്നെ തൻ്റെ ഡിമാൻഡ് അങ്ങ് പ്രസൻറ്റ് ചെയ്യാൻ പാടില്ല. യുധിഷ്ഠിരൻ വളരെ എല്ലാം വളരെ കൃത്യമായിട്ട് ഔചിത്യത്തോടു കൂടിയിട്ടാണ് ചെയ്യുന്നത്. അങ്ങനെ ഏതാനും ദിവസമൊക്കെ കഴിഞ്ഞ് എല്ലാവരും വളരെ സ്വസ്ഥമായി അങ്ങനെ ഇരിക്കുമ്പോഴേക്കും ഒരു ദിവസം രാജ്യസഭയിൽ സകലരുമുണ്ട്. ഭഗവാനോട് യുധിഷ്ഠിരൻ പറഞ്ഞു, അല്ലയോ ഭഗവാനെ, ക്രതുരാജേന ഗോവിന്ദ രാജസൂയേന പാവനി യക്ഷേ വിഭൂതിർഭവതഃ തത്സമ്പാദയന പ്രഭോ. ആദ്യമേ പറഞ്ഞ ഇതാണ്, അല്ലയോ പ്രഭോ, തത് സമ്പാദയ, അത് അങ്ങ് ഞങ്ങൾക്ക് വേണ്ടിയിട്ട് നിർവഹിച്ചു തന്നാലും. ഇതാണ് പ്രാർത്ഥന. ഒരു ശ്ലോകം ഒരു വാക്യമാണ്. ആ വാക്യത്തിലെ ഫൈനൈറ്റ് വെർബ്, പൂർണ്ണക്രിയ, അങ്ങ് അത് ഞങ്ങൾക്ക് വേണ്ടിയിട്ട് നടത്തി തന്നാലും. ഇതാണ് മുഖ്യമായിട്ടുള്ള പ്രാർത്ഥന. എന്താ അത്? അത് അതിൻ്റെ സബ്ജക്റ്റാണ്. ഇങ്ങനെ വാക്യഘടനയുടെ പ്രത്യേകതയാണ്. അല്ലയോ ഗോവിന്ദ, ഗോവിന്ദ എന്നാണ് വിളിച്ച് പശുക്കളെ മുഴുവൻ രക്ഷിക്കുന്നവൻ. ഗോവിന്ദ പട്ടാഭിഷേകമൊക്കെ നമ്മൾ കണ്ടു. പശുക്കളെ മുഴുവൻ രക്ഷിക്കുന്നവൻ, അതാണ് ഗോവിന്ദൻ.
എന്ന് മാത്രമല്ല, ഗോശബ്ദത്തിൻ്റെ അർത്ഥം അങ്ങ് പ്രപഞ്ചത്തോളം അങ്ങ് വളർന്നു പോകും. ലോകത്തെ മുഴുവൻ ജീവനുള്ളതും ജീവനില്ലാത്തതുമായ സമസ്ത ചരാചരങ്ങളെയും രക്ഷിക്കുന്നവൻ അതാണ് ഗോവിന്ദൻ. അതാണ് ഇന്ദ്രനും ദേവന്മാരും എല്ലാവരും കൂടി ചേർന്ന് ഭഗവാനെ അഭിഷേകം ചെയ്യുന്നത്. ഐരാവതത്തെ കൊണ്ട് അതിൻ്റെ തുമ്പിക്കൈയിൽ ആ ഗംഗാജലം, ആകാശഗംഗയിലെ ജലം കൊണ്ടുവന്ന് അഭിഷേകം കഴിക്കുകയാണ്. കാമധേനു വന്ന് പാല് ചുരത്തിയിട്ട് ആ പാല് കൊണ്ട് നേരിട്ട് അഭിഷേകം കഴിക്കുകയാണ് ഭഗവാനെ ഗോവിന്ദനായിട്ട്. അതാണ് വിളിച്ചത് ഗോവിന്ദ.